തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിലും ദൈനംദിന കാര്യങ്ങളിലും പിടിമുറുക്ക മുറുക്കിയതായി തുറന്ന് സമ്മതിച്ച് പ്രസിഡന്റ് കെ ജയകുമാർ. സംഘടിത സ്വർണ്ണ കവർച്ചയിൽ ബോർഡിന്റെയും സർക്കാരിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് പ്രവർത്തനങ്ങൾക്ക് കെ ജയകുമാറിന്റെ കടിഞ്ഞാൺ. ബോർഡിന്റെ പ്രവർത്തനം സുതാര്യമാക്കാൻ ഇടപെടൽ അനിവാര്യമാണെന്നും കെ ജയകുമാർ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിടിമുറുക്കിയ കെ ജയകുമാർ കർശന നിർദ്ദേശമാണ് ഭരണസമിതിക്കും ജീവനക്കാർക്കും നൽകിയിരിക്കുന്നത്. ശബരിമലയിലെത്തുന്ന ഭക്തരുടെ എണ്ണത്തിലല്ല, നൽകുന്ന സേവനമാണ് പ്രധാനപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. എഴുപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെ ഭക്തരാണ് വരുന്നത്. സേവനം ഉറപ്പാക്കാൻ പോലീസ് ഓഫീസർക്കും എക്സിക്യൂട്ടീവ് ഓഫീസർക്കും നിർദ്ദേശം നൽകിയതായും ജയകുമാർ പറഞ്ഞു.
സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം എന്ന് കോടതി പറഞ്ഞെങ്കിലും കോടതി പിന്നെ ഒന്ന് റിലാക്സ് ചെയ്തു.
ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ കിട്ടിയ ഒരു അവസരം ആണ് നമ്മുടെ ഈ ജീവിതത്തെ സ്വീകരിക്കാൻ ശ്രമിച്ചത്.
നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കിയിട്ട് അയ്യായിരമോ ഏഴായിരമോ ഒക്കെ ആയിക്കോളാം, കൃത്യമായിട്ട് അയ്യായിരം എന്നൊരു വര വരയ്ക്കണ്ട. അവിടെയുള്ള പോലീസ് ഓഫീസർക്കും എക്സിക്യൂട്ടീവ് ഓഫീസർക്കും ഒരു ഡിസ്ക്രിഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു ബുക്കിങ്ങും ഇല്ലാതെ വരുന്നവരും ഉണ്ട് കേട്ടോ.
ഒരു ദിവസം
സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി കുറച്ചപ്പോൾ സമ്മർദ്ദമുണ്ട്. പതുക്കെ അത് പതിനയ്യായിരമായി ഉയർത്താൻ സാധിക്കും. ബോർഡ് യോഗങ്ങൾ നടത്തുന്നതിൽ ക്രമീകരണം വരുത്തിയെന്നും യോഗത്തിലെ അജണ്ട നേരത്തെ കിട്ടണമെന്നും കെ ജയകുമാർ വ്യക്തമാക്കി.
യഥാർത്ഥത്തിലുള്ള ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആദ്യത്തെ ബോർഡ് യോഗം.
നമുക്ക് എന്തെങ്കിലും ഒരാളുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് മറ്റുള്ളവരായിട്ട് അങ്ങനെ ജോലി ചെയ്യുന്നതുകൊണ്ട് ആ എന്നെയും കൂടെ ജയിക്കാൻ ജോയിസ് സംസാരിക്കാനായിട്ട് ഈ അവസരം ഞാൻ
നാളെയല്ല, ഇരുപത്തഞ്ചിന്. ബോർഡ് യോഗങ്ങൾ എങ്ങനെ കൂടണം എന്നുള്ളതിനെപ്പറ്റി ചില ക്രമീകരണങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. അത് ചില മാധ്യമങ്ങളിലൊക്കെ വന്നു. അത് മറ്റൊന്നുമല്ല, ഒരു ബോർഡ് പോലൊരു പ്രധാനപ്പെട്ട ഒരു സമിതിയുടെ യോഗം ചേരുമ്പോൾ അടി അവശ്യം നമുക്ക് അതിൻ്റെ അജണ്ട നേരത്തെ നമുക്കെല്ലാവർക്കും കിട്ടണം.
കൂടുതലും നിങ്ങളിൽ നിന്ന് ഈ ഒരു പോസിറ്റീവ് ഫീലിംഗ്, കാരണം ഇന്നത്തെ കാലം നമുക്കറിയാം, എല്ലാവരും ഒരു മുറിക്കുള്ളിൽ ടി വിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മൊബൈലിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ
എന്തൊക്കെ വിഷയങ്ങളാണ് പരിഗണനയ്ക്ക് വരുന്നത് എന്നുള്ളത് പ്രസിഡന്റ് അറിഞ്ഞിരിക്കണം. അല്ലാതെ ബോർഡ് യോഗം നടക്കുമ്പോൾ ഓരോ ഫയലുകൾ കൊണ്ട് വന്നിട്ട് തിരികെ കയറ്റണമെന്ന് സാധ്യമല്ല.
പരിഗണനയ്ക്ക് വരുന്ന വിഷയങ്ങൾ പ്രസിഡന്റ് അറിഞ്ഞിരിക്കണം. യോഗം നടക്കുമ്പോൾ ഫയലുകൾ കൊണ്ടുവരുന്നത് സാധ്യമല്ല. അങ്ങനെയൊക്കെ ചെയ്തതിന്റെ കുഴപ്പങ്ങളാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനം, തിരുവനന്തപുരം.